Sulfi Malik ആണ്. ഞാനിപ്പോൾ ഉള്ളത് ലക്ഷദ്വീപിലാണ്. ഞാനിന്ന് സ്കൂബ ഡൈവിംഗ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് ലക്ഷദ്വീപിലെ കടമത്ത് എന്ന ഐലൻഡാണ്. ആ കാണുന്നതാണ് കടമത്ത്. നമ്മളിപ്പോൾ ഒരു കൊച്ചു ബോട്ടിൽ കടലിൻ്റെ നടുക്കിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ക്രിസ്റ്റൽ കളർ വെള്ളവും അതിൻ്റെ അടിയിൽ കാണുന്ന കാഴ്ചകളും എല്ലാം നമുക്ക് ഈ ബോട്ടിലിരുന്ന് തന്നെ കാണാൻ പറ്റും. വെള്ളത്തിൻ്റെ ആ ഒരു കളറും. അങ്ങനെ സ്കൂബയ്ക്ക് വേണ്ടി അണ്ടർ വാട്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കടലിൻ്റെ അടിയിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഒരുപാട് പവിഴപ്പുറ്റുകളും ചെറുതും വലുതുമായ അനേകം മത്സ്യങ്ങളും നമുക്കിതിലൂടെ കാണാൻ പറ്റുന്നതാണ്. അതൊരു വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ഭൂമിയിലെ വൈവിധ്യമായതും മനോഹരവുമായ ഒരു ആവാസ വ്യവസ്ഥയാണ് പവിഴപ്പുറ്റുകൾ. തീരത്തോട് ചേർന്ന് ആഴം കുറഞ്ഞ കടലിൽ ഇവ കാണപ്പെടുന്നു. ഏകദേശം 100ഓളം ഇനങ്ങളിലുള്ള ഒച്ചുകൾ, നൂറുകണക്കിന് വിവിധ തരത്തിലുള്ള മത്സ്യങ്ങൾ, ചെറിയ സസ്യങ്ങൾ, വിവിധ തരത്തിലുള്ള കടൽ കുതിരകൾ തുടങ്ങിയ ലക്ഷക്കണക്കിന് ജീവികളുടെ ആവാസ കേന്ദ്രമാണ് പവിഴപ്പുറ്റുകൾ. അറബിക്കടലിലെ ലക്ഷദ്വീപും അതുപോലെ തന്നെ മാൽദ്വീപ്സൊക്കെ ഇത്തരം പവിഴപ്പാറകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നതാണ്. വളരെ മനോഹരമായതും നമ്മുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്നതുമായ നല്ല കാഴ്ചകളാണ് കടലിൻ്റെ അടിത്തട്ടിൽ. ഒരുപാട് ചെറുതും വലുതുമായ മത്സ്യങ്ങൾ, അതുപോലെ പണ്ടെപ്പോഴോ മുങ്ങിപ്പോയ ഷിപ്പുകൾ, അവയുടെ അവശിഷ്ടങ്ങൾ, അങ്ങനെയെല്ലാം കാണും. നിങ്ങൾ ലക്ഷദ്വീപിൽ വരികയാണെങ്കിൽ സ്കൂബ ഡൈവിംഗ് ചെയ്യാൻ മറക്കരുത്. ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ്. ആഴക്കടലിലേക്ക് നമ്മളെയും കൊണ്ട് ഡൈവേഴ്സ് അവരിങ്ങനെ നമ്മളെയും കൊണ്ടുപോകും. നമുക്കെല്ലാം അവർ കാണിച്ചു തരും. ഒരുപാട് കാഴ്ചകൾ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും കാഴ്ചകൾ നമ്മളെ അവർ കാണിച്ചു തരും. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. യാത്രയെ സ്നേഹിക്കുന്ന, കാഴ്ചകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഏതൊരു സഞ്ചാരിക്കും കാണാനും ചെയ്യാനും പറ്റിയ ഒന്നാണ് ഈ സ്കൂബ.
വളരെ തുച്ഛമായ റേറ്റിനാണ് ഇവർ സ്കൂബ ഡൈവിംഗ് ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾക്കും സ്കൂബ ഡൈവിംഗ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കടമത്ത് പോവുകയാണെങ്കിൽ ഞാനിവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ instagram ഇൽ ഇവരുടെ പേജുണ്ട്, scuba lake Kadmat, scuba lake Kadmat. അതിൽ കയറി ഇവരോട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്മുടെ ഓരോരുത്തരുടെ കൂടെയും ഓരോ ഡൈവേഴ്സും ഉണ്ടാവുന്നതാണ്. നമുക്കെന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവർ ഉടൻ തന്നെ നമ്മളെ തിരിച്ച് ബോട്ടിലേക്ക് കയറ്റുന്നതാണ്. ആ ഒരു കാര്യത്തിൽ ആരും പേടിക്കേണ്ടതില്ല. അതവർ ഫുൾ ഗ്യാരണ്ടിയാണ്. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന വളരെ സാഹസികതയും രസകരമായിട്ടുള്ള ഒന്നുമാണ് സ്കൂബ. ഒരുപാട് സമയം നമുക്ക് വെള്ളത്തിൻ്റെ അടിയിൽ ചിലവഴിക്കാൻ പറ്റി. അതിമനോഹരമായ കാഴ്ചകൾ, മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന ഒരുപാട് കാഴ്ചകൾ, യാത്രയെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് അനുഭവങ്ങൾ. ലക്ഷദ്വീപിൽ പവിഴപ്പുറ്റുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഈ ലക്ഷദ്വീപിൽ എല്ലാ ദ്വീപുകളിലും സ്കൂബ, അതുപോലെ കയാക്കിംഗ്, സ്നോർക്ലിംഗ് എല്ലാമുണ്ട്. ഇതെല്ലാം നമുക്കൊരു പുതിയതായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അനേകം മത്സ്യങ്ങൾ, ഒരുപാട് കാഴ്ചകൾ. അങ്ങനെ ഞങ്ങൾ സ്കൂബ ഡൈവിംഗ് കണ്ട് എല്ലാം ആസ്വദിച്ച് തിരിച്ച് ബോട്ടിലേക്ക് കയറുകയാണ്.
എവിടെ നീ ഇറങ്ങണേ? അവർ തന്നെയാണോ
കണ്ടില്ലേ, വെള്ളത്തിൻ്റെ അടിയിലേക്ക് ആ പുറ്റുകൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റുന്നതാണ്.
വരണേ?
അത്രക്കും ക്ലിയറായിട്ടുള്ള വെള്ളമാണ് ദ്വീപിലെ വെള്ളം. അങ്ങനെ അവർ നമ്മളെ തിരിച്ച് ഐലൻഡിലേക്ക് കൊണ്ടുപോവുകയാണ്.
അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറി തിരിച്ച് കരയിലേക്ക് യാത്ര തിരിക്കുകയാണ്. നല്ല വെയിൽ, സൂര്യൻ തലക്ക് മുകളിലാണ് നിൽക്കുന്നത്. എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. അങ്ങനെ വെള്ളത്തിൽ നിന്ന് കയറി സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട്. വേഗം കരയിലെത്തിയിട്ട് എന്തെങ്കിലും കഴിക്കണമെന്നുള്ള മൈൻഡാണിപ്പോൾ. കടലിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. അങ്ങനെ നമ്മൾ കരയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കടമത്ത്. അതിനിടയ്ക്ക് അവർ നമുക്ക് ബിസ്ക്കറ്റ് വെള്ളമൊക്കെ തരുന്നുണ്ട്. അതൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കടലിലെ കാഴ്ചകൾ എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകൾ, അതിമനോഹരമായ കാഴ്ചകൾ. കാഴ്ചകളുടെ ആ ഒരു ലോകത്തേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാഴ്ചയുടെ ലോകം ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളുമായി
എമിനാരൊക്കെ കായ ഊരാനാ തൊള്ളേപ്പിക്ക്.
മറ്റൊരു എപ്പിസോഡിൽ ഞാൻ വീണ്ടും വരും. ഒരുപാട് സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളാണ് ലക്ഷദ്വീപിലെ. യാത്രയെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ ഇവിടുത്തെ നമുക്ക് വന്നേക്കുന്ന ഡൈവേഴ്സും അതിനനുസരിച്ച് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
അടിപൊളിയാണ്. ഒന്നും പറയാനില്ല, സൂപ്പർ. വന്നതിൽ അനുഭവം അടിപൊളിയായിട്ട് നല്ല എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ വന്ന് നോക്കണം, ചെയ്ത് നോക്കണം, അത്രക്കും അടിപൊളിയാണ്.
അപ്പോൾ പുതിയൊരു വീഡിയോ.